ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ച പ്രവാചകന്മാരുടെ പ്രവചനങ്ങളും മിശിഹായെക്കുറിച്ചുള്ള വാഗ്ദാനങ്ങളുമൊക്കെ ഓർക്കുന്നുണ്ടോ? എത്ര പ്രവാചകന്മാരുടെ പ്രവചനങ്ങളാ അന്ന് സിസ്റ്റർ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്? എത്ര എണ്ണമാ? 6 എണ്ണം അല്ലേ? ഇന്ന് ഏറ്റവും അവസാനത്തെ പ്രവാചകനെന്ന് നമ്മൾ കരുതപ്പെടുന്ന ഒരാളെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോവുക. അതിനു മുമ്പ് നമുക്കൊന്ന് എഴുന്നേറ്റെന്ന് പ്രാർത്ഥിച്ചാലോ? എഴുന്നേറ്റ് നിൽക്കാം. കൈകൾ കൂപ്പാം, കണ്ണുകളടയ്ക്കാം. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളധികം അധികം സ്നേഹിക്കുന്ന അങ്ങയുടെ ഹൃദയത്തോട് ഞങ്ങളെ തന്നെ ഞങ്ങൾ ചേർത്ത് വയ്ക്കുന്നു. അങ്ങയെ ഞങ്ങൾ സ്നേഹിക്കുന്നു. എന്നും അങ്ങയോട് കൂടെ ആയിരിക്കുവാൻ, ഇനി എന്നും അങ്ങേക്ക് വേണ്ടി മാത്രം ജീവിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായി അങ്ങേക്ക് അർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. ഈശോയെ, ഞങ്ങൾ ഓരോ നിമിഷവും അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമുക്കിരിക്കാം. മിശിഹായെക്കുറിച്ചുള്ള വാഗ്ദാനങ്ങളും പ്രവചനങ്ങളും പഠിച്ചു വന്ന നമുക്ക് ഈ ക്ലാസ്സിലെ തുടക്കത്തിൽ ഒരു ചെറിയ വീഡിയോ കണ്ടു നോക്കിയാലോ? ശ്രദ്ധിച്ച് കാണണേ. സിസ്റ്റർ ചോദിക്കും അതിലെന്താണ് നിങ്ങൾ കണ്ടതെന്ന്.
ശ്രീമാനായ തെയോഫിലോസേ, നമ്മുടെ ഇടയിൽ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങളെ ക്രമമായി വിവരിക്കുന്നൊരു ചരിത്രം താങ്കൾ സകല സത്യവും അറിയാൻ ഞാൻ എഴുതുന്നു. അഗുസ്തോസ് കൈസർ റോമ ചക്രവർത്തിയും മഹാനായ ഹേറോദാവ് യഹൂദ രാജാവുമായിരുന്ന കാലത്ത് ദൈവം ഗബ്രിയേൽ ദൂതനെ നസറത്ത് എന്ന പട്ടണത്തിൽ ഒരു കന്യകയുടെ അടുക്കൽ അയച്ചു. അവളുടെ പേർ മറിയ എന്നായിരുന്നു.
മറിയേ, ഭയപ്പെടേണ്ട, നിനക്ക് ദൈവത്തിന്റെ കൃപ ലഭിച്ചിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും. അവന് യേശു എന്ന് പേർ വിളിക്കണം.
ഇതെങ്ങനെ സംഭവിക്കും? ഞാനൊരു കന്യകയാണ്.
പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. ആകയാൽ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവത്തിന്റെ പുത്രനെന്ന് വിളിക്കപ്പെടും. അവന്റെ രാജ്യത്തിന് അവസാനമുണ്ടാകുകയില്ല.
യഹൂദ്യ പട്ടണത്തിൽ താമസിക്കുന്ന തന്റെ ചാർച്ചക്കാരിയായ എലിസബത്തിന്റെ അടുക്കിലേക്ക് മറിയ പോയി. എലിസബത്ത് അത്ഭുതകരമായി ഗർഭവതിയായിരുന്നു.
എലിസബത്ത്!
മറിയേ, എന്റെ ചാർച്ചക്കാരി, സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവൾ, നിന്റെ ഗർഭഫലവും അനുഗ്രഹിക്കപ്പെട്ടത്. നിന്റെ വന്ദനസ്വരം എന്റെ ചെവിയിൽ കേട്ടപ്പോൾ പിള്ള എന്റെ ഗർഭത്തിൽ ആനന്ദം കൊണ്ട് തുള്ളി.
എന്റെ ഉള്ളം കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. എന്റെ ആത്മാവ് എന്റെ രക്ഷിതാവായ ദൈവത്തിൽ ഉല്ലസിക്കുന്നു. ഇന്നു മുതൽ എല്ലാ തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും.
കണ്ടോ? അതിലാരെയൊക്കെയാ നിങ്ങൾ കണ്ടത്? എന്തൊക്കെയാ അതിൽ കണ്ടത്? ആ പരിശുദ്ധ അമ്മയെയും പിന്നെയോ ആ ഏലീശ്വ പുണ്യവതിയെയും. ഇവർ തമ്മിൽ എന്താ ബന്ധം? പരിശുദ്ധ അമ്മയുടെ ഇളയമ്മയാണ് ആര്? ഏലീശ്വ പുണ്യവതി അല്ലേ? എങ്കിൽ ഇനി ഇവിടെ കാണുന്ന ചിത്രത്തിലേക്കൊന്ന് നോക്കിക്കേ. ഇതാരൊക്കെയാണെന്ന് പറഞ്ഞു തരാമോ? രണ്ടുപേരുണ്ടല്ലേ? അതിൽ ഒരാൾ നിങ്ങൾക്ക് സുപരിചിതമാ. അതാരാണ്? ഓ, നമ്മുടെ ഈശോ. ഇപ്പൊ രണ്ടാമത്തെ ആൾ ആരായിരിക്കാം? ആരായിരിക്കും? സംശയമായോ? ആരാണത്? സ്നാപക യോഹന്നാൻ. അപ്പോൾ ഈശോയും സ്നാപക യോഹന്നാനും. നമ്മൾ ആദ്യം കണ്ട വീഡിയോയിൽ ആരൊക്കെയായിരുന്നു? പരിശുദ്ധ അമ്മയും ഏലീശ്വ പുണ്യവതിയും. അവരുടെ മക്കളായിട്ട് വന്നവരാണ് ആര്? ഈശോയും സ്നാപക യോഹന്നാനും. ഇവിടെ എന്തിനാ സിസ്റ്റർ ഈശോയെ സ്നാപക യോഹന്നാനെയും പരിശുദ്ധ അമ്മയെയും ഏലീശ്വ പുണ്യവതിയെയും കാണിച്ചതെന്നറിയോ? പ്രവാചകന്മാരെല്ലാം മിശിഹായെക്കുറിച്ചുള്ള പ്രവചനങ്ങളും വാഗ്ദാനങ്ങളും നടത്തി. അവസാനത്തെ പ്രവാചകനായി ഈ മിശിഹായെക്കുറിച്ചുള്ള പ്രവചനം നടത്തിയ ആളാണ് ആര്? സ്നാപക യോഹന്നാൻ, അവസാനത്തെ പ്രവാചകൻ. ഈ പ്രവാചകനൊരു പ്രത്യേകതയുണ്ട്. മിശിഹായ്ക്ക് വഴിയൊരുക്കുന്നവൻ എന്നാണ് ഈ പ്രവാചകൻ തന്നെ തന്നെ എന്ത് ചെയ്യുക? വെളിപ്പെടുത്തുക. യൂദായിലെ മരുഭൂമിയിൽ വെച്ച് യോഹന്നാൻ പ്രസംഗിച്ചു. പ്രസംഗിച്ചത് ഇതാ, മാനസാന്തരപ്പെടുക. നോക്കിക്കേ, ഈശോയ്ക്ക് വഴിയൊരുക്കുവാൻ വന്ന ഈ സ്നാപക യോഹന്നാൻ പ്രസംഗിച്ചത് എന്താണ്? മാനസാന്തരപ്പെടുക എന്നുള്ള കാര്യമാണിവിടെ പ്രസംഗിച്ചത്. നമുക്ക് ഈ വചനഭാഗമൊന്ന് കേട്ടു നോക്കിയാലോ? ശ്രദ്ധിച്ച് കേൾക്കണേ. ലൂക്കായുടെ സുവിശേഷം 3-ാം അധ്യായം 4 മുതലുള്ള തിരുവചനങ്ങൾ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ ശബ്ദം, കർത്താവിൻ്റെ വഴിയൊരുക്കുവിൻ, അവൻ്റെ പാത നേരെയാക്കുവിൻ. താഴ്വരകൾ നികത്തപ്പെടും, കുന്നും മലയും നിരത്തപ്പെടും, വളഞ്ഞ വഴികൾ നേരെയാക്കപ്പെടും, പരുപരുത്തവ മൃദുവാക്കപ്പെടും. സകല മനുഷ്യരും ദൈവത്തിൻ്റെ രക്ഷ കാണുകയും ചെയ്യും.
നമ്മുടെ കർത്താവായ മിശിഹായിക്ക് സ്തുതി. നോക്കിക്കേ, മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ ശബ്ദം, കർത്താവിന് വഴിയൊരുക്കുവിൻ. ഇങ്ങനെ പറയുന്ന ഈ സ്നാപകയോഹന്നാന്റെ വാക്കുകൾ തന്നെ നമുക്കൊരു ചെറിയ വീഡിയോയിലൂടെ കണ്ടു നോക്കിയാലോ? ആ വീഡിയോയിൽ ശ്രദ്ധിച്ചു കാണണേ. അവിടെ യോഹന്നാന്റെ അടുത്തേക്ക് വരുന്ന നമ്മുടെ ഈശോയുമുണ്ട്. എന്തിന്? മാമോദിസ സ്വീകരിക്കാൻ. അവിടെ സ്വർഗം തുറക്കപ്പെടുന്ന രംഗമുണ്ട്, പിതാവിൻ്റെ സ്വരമുണ്ട്, പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ പറന്നിറങ്ങി വരുന്ന രംഗവുമുണ്ട്. നമുക്ക് ശ്രദ്ധയോടെ ഒന്ന് കണ്ടു നോക്കാം.
തിബരിയോസ് കൈസറുടെ വാഴ്ചയുടെ 15-ാം ആണ്ടിൽ പൊന്തിയോസ് പീലാത്തോസ് യഹൂദിയായിലും ഹേറോദാവ് ഗലീലയിലും വാഴുമ്പോൾ ഹന്നാവും കയ്യഫാവും മഹാപുരോഹിതന്മാരായിരിക്കുന്ന കാലത്ത് യോഹന്നാന് ദൈവത്തിൻ്റെ അരുളപ്പാടുണ്ടായി. അവൻ യോർദാൻ അരികെയുള്ള നാട്ടിലൊക്കെയും വന്ന് പാപമോചനത്തിനായുള്ള മാനസാന്തര സ്നാനത്തെക്കുറിച്ച് പ്രസംഗിച്ചു.
ദൈവം നിങ്ങളുടെ പാപങ്ങളെ ക്ഷമിക്കേണ്ടതിന് മാനസാന്തരപ്പെട്ട് സ്നാനപ്പെടുവിൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ വാക്കാണിത്. കർത്താവിന്റെ വഴി ഒരുക്കുവിൻ, അവന്റെ പാത നിരപ്പാക്കുവിൻ. എല്ലാ താഴ്വരയും നികന്നു വരും, എല്ലാ മലയും കുന്നും താഴും. വളഞ്ഞ വഴികൾ ചൊവ്വായും ദുർഘടമായത് നിരന്ന വഴിയായും തീരും. സകല ജഡവും ദൈവത്തിന്റെ രക്ഷയെ കാണും.
ഞങ്ങൾ എന്ത് ചെയ്യണം?
പറയൂ, പറയൂ, ഞങ്ങൾ ഏത് വഴിക്ക് തിരിയണം?
ഓ സർപ്പസന്തതികളെ,
ഞങ്ങൾ എന്തു ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്?
അതെ, ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാലും.
നിങ്ങളിൽ രണ്ട് ഉടുപ്പുള്ളവൻ അതിൽ നിന്നും ഒരുടുപ്പ് ഇല്ലാത്തവന് കൊടുക്കട്ടെ. ഭക്ഷണ സാധനങ്ങളും പങ്കിടട്ടെ.
ഗുരു, ഞങ്ങൾ ചുങ്കം പിരിക്കുന്നവരാണ്. ഞങ്ങൾ എന്തു ചെയ്യണം?
നിയമവിരുദ്ധമായി ഒന്നും പിരിക്കരുത്.
ഞങ്ങൾ പടയാളികളാണ്. ഞങ്ങൾ എന്ത് ചെയ്യണം?
ആരെയും ബലാത്കാരം ചെയ്യാതെയും ചതിയായി ഒന്നും വാങ്ങാതെയും നിങ്ങളുടെ ശമ്പളം മതിയെന്ന് വയ്പ്പിൻ.
പറയൂ, നീയാണോ ക്രിസ്തു?
ഞാൻ നിങ്ങളെ വെള്ളം കൊണ്ട് സ്നാനം കഴിപ്പിക്കുന്നു. എന്നാൽ എന്നിലും ബലവാനായവൻ എൻ്റെ പിന്നാലെ വരുന്നു. അവന്റെ ചെരുപ്പിന്റെ വാറഴിപ്പാൻ ഞാൻ യോഗ്യനല്ല. അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവ് കൊണ്ടും തീ കൊണ്ടും സ്നാനം കഴിപ്പിക്കും. അവന് വീശുമുറം കയ്യിലുണ്ട്. അവൻ കളത്തെ മുറ്റും വെടിപ്പാക്കി കോതമ്പ് കളപ്പുരയിൽ കൂട്ടിവെക്കുകയും പതിർ കെടാത്ത തീയിലിട്ട് ചുട്ടുകളയുകയും ചെയ്യും.
പരിശുദ്ധാത്മാവ് ദേഹരൂപത്തിൽ പ്രാവെന്ന പോലെ അവന്റെ മേൽ ഇറങ്ങി വന്നു. സ്വർഗത്തിൽ നിന്നും ഒരു ശബ്ദവുമുണ്ടായി, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു.
ഇഷ്ടപ്പെട്ടോ? ഇനി ഈ സ്നാപക യോഹന്നാന്റെ ജീവിതത്തിലൂടെ നാം ഒന്ന് കടന്നു പോവുകയാണ്. അതിനു മുൻപ് വിശുദ്ധ ഗ്രന്ഥം സാക്ഷ്യപ്പെടുത്തുന്ന 4 വചനഭാഗം സിസ്റ്റർ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരികയാണ്. ഒന്ന്, ലൂക്കായുടെ സുവിശേഷം 3-ാം അധ്യായം 4 മുതൽ 6 വരെയുള്ള തിരുവചനങ്ങൾ. 2, ലൂക്കായുടെ സുവിശേഷം 3-ാം അധ്യായം 9 മുതൽ 11 വരെയുള്ള തിരുവചനങ്ങൾ. 3, യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 29, 30 തിരുവചനങ്ങൾ. 4, യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 26 27 തിരുവചനങ്ങൾ. ഒന്നാമത് നോക്കിക്കേ, കർത്താവിൻ്റെ വഴിയൊരുക്കുവിൻ, അവൻ്റെ പാത നേരെയാക്കുവിൻ എന്ന് തുടങ്ങുന്ന ആ വചനഭാഗത്തിൽ സ്നാപകയോഹന്നാന്റെ വ്യക്തിത്വം എന്താണെന്നോ? എന്താണ്? ദൈവഹിതത്തിന് സമ്പൂർണമായി തന്നെ തന്നെ സമർപ്പിക്കുന്ന ഒരു സ്നാപക യോഹന്നാൻ. ദൈവഹിതത്തിന് തന്നെ തന്നെ സമ്പൂർണമായി സമർപ്പിക്കുന്ന ഒരു സ്നാപക യോഹന്നാനെ നമുക്ക് കാണാം. രണ്ടാമത് ലൂക്കോയുടെ സുവിശേഷം 3-ാം അധ്യായം 9-ാമത്തെ വാക്യം അതിങ്ങനെയാ: വൃക്ഷങ്ങളുടെ വേരിന് കോടാലി വയ്ക്കപ്പെട്ട് കഴിഞ്ഞു, നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷങ്ങളെല്ലാം വെട്ടി തീയിലെറിയപ്പെടും. ഇവിടെ പാപത്തിൽ മുഴുകിക്കഴിയുന്ന ഒരു ജനതയോട് താൻ അനുഭവിച്ചറിഞ്ഞ ദൈവസ്നേഹത്തിലേക്ക്, ദൈവത്തിൻ്റെ പക്കലേക്ക് തിരികെ വരുവാൻ മാനസാന്തരപ്പെടുവിൻ എന്ന് ആഹ്വാനം ചെയ്യുന്ന സ്നാപക യോഹന്നാനെയാണ് നാം കാണുക. അതായത് മറ്റുള്ളവരെ ദൈവത്തിലേക്ക് നയിക്കാൻ ആഹ്വാനം ചെയ്യുന്ന ഒരു സ്നാപക യോഹന്നാൻ. മൂന്നാമത്തെ തിരുവചനം അതെന്താണ്?
യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 29 മുതൽ 30 വരെ. അതിൻ്റെ കേന്ദ്രഭാഗം മാത്രം സിസ്റ്റർ പറയാം. ഇതാ ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ വലിയവനാണ് എന്ന് ഞാൻ പറഞ്ഞത് ഇവനെ പറ്റിയാണ്. നോക്കിക്കേ, ഇവിടെ ഏതു ഭാവമാ സ്നാപകയോഹന്നാൻ നിറഞ്ഞു നിൽക്കുക? മറ്റുള്ളവരിൽ ദൈവത്തെ ദർശിക്കുന്ന, യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ മുഖം തിരിച്ചറിയുന്ന സ്നാപകയോഹന്നാൻ എന്ന വ്യക്തി. നോക്കിക്കേ, മറ്റുള്ളവരിൽ ദൈവത്തെ ദർശിക്കുന്ന, യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ മുഖം തിരിച്ചറിയുന്ന ഒരേ ഒരു വ്യക്തി, അതാരാണിവിടെ? സ്നാപക യോഹന്നാൻ. നാലാമത്തെ വചനഭാഗം അതെന്താണ്? ഞാൻ ജലം കൊണ്ട് സ്നാനം നൽകുന്നു, എന്നാൽ നിങ്ങളറിയാത്തൊരുവൻ നിങ്ങളുടെ മധ്യേ നിൽപ്പുണ്ട്. എൻ്റെ പിന്നാലെ വരുന്ന അവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല. നോക്കിക്കേ, തൻ്റെ ദൗത്യം എന്താണ്, താൻ എന്താണ് എന്നിവിടെ വ്യക്തമാക്കുന്ന സ്നാപകയോഹന്നാൻ എങ്ങനെയാ വെളിപ്പെടുത്തുന്നേ? തന്നെക്കാൾ വലിയവനായി വലിയവരായി മറ്റുള്ളവരെ കാണുന്ന സ്നാപകയോഹന്നാന്റെ വ്യക്തിത്വം. തന്നെക്കാൾ വലിയവനായി വലിയവരായി മറ്റുള്ളവരെ കാണുന്ന സ്നാപകയോഹന്നാന്റെ വ്യക്തിത്വം. നോക്കിക്കേ, ദൈവത്തിന് വേണ്ടി സമ്പൂർണ്ണ സമർപ്പണം ചെയ്ത സ്നാപകയോഹന്നാൻ. രണ്ട്, മാനസാന്തരപ്പെടുവാൻ വേണ്ടി അല്ലെങ്കിൽ മറ്റുള്ളവരെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ആനയിക്കാൻ വേണ്ടി ആഹ്വാനം ചെയ്യുന്ന സ്നാപകയോഹന്നാൻ. ദൈവത്തിൻ്റെ മുഖം ദർശിച്ച സ്നാപകയോഹന്നാൻ. നാലാമത്, തന്നേക്കാൾ വലിയവരായി മറ്റുള്ളവരെ കാണുന്ന സ്നാപകയോഹന്നാൻ. അങ്ങനെ ദൈവത്തിൻ്റെ പദ്ധതിക്കനുസരിച്ച് ജീവിച്ച ഈ സ്നാപകയോഹന്നാന് അവസാനം എന്താണ് സംഭവിച്ചതെന്നറിയണ്ടേ? ഒരു ചെറിയ വീഡിയോയിലൂടെ കണ്ടു നോക്കിയാലോ?
എന്നാൽ ഗലീലയിലെ ഇടപ്രഭുവായ ഹേറോദാവ് സഹോദരന്റെ ഭാര്യയെ വിവാഹം ചെയ്തതിനെ യോഹന്നാൻ സ്നാപകൻ അധിക്ഷേപിച്ചു. ഇതുമൂലം യോഹന്നാനെ ഹേറോദാവ് തടവിലാക്കി.
എന്താ?
യേശു നയീൻ പട്ടണത്തിന്റെ പടിവാതിലിനടുത്തപ്പോൾ മരിച്ചുപോയ ഒരുവനെ പുറത്തു കൊണ്ടിരുന്നു കണ്ടു. അവൻ വിധവയായ അമ്മയുടെ ഒരേ മകനായിരുന്നു. അവളെ കണ്ടപ്പോൾ യേശുവിൻ്റെ മനസ്സലിഞ്ഞു. അവൻ അടുത്ത് ചെന്നു ശവമഞ്ചം തൊട്ടുകൊണ്ട് പറഞ്ഞു, യുവാവേ, എഴുന്നേൽക്ക. മരിച്ചയാൾ എഴുന്നേറ്റിരുന്നു, സംസാരിച്ചു. യേശു അവനെ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തു.
വരുവാനുള്ളവൻ നീയോ, അതോ ഞങ്ങൾ മറ്റൊരുവനെ കാത്തിരിക്കണമോ എന്നവനോട് ചോദിക്ക്. ഗുരു,
ഗുരു,
യോഹന്നാൻ സ്നാപകനാണ് ഞങ്ങളെ ഇങ്ങോട്ട് അയച്ചത്. വരുവാനുള്ളവൻ നീ തന്നെയാണോ, അതോ ഞങ്ങൾ മറ്റാർക്കെങ്കിലും വേണ്ടി കാത്തിരിക്കണമോ?
മടങ്ങിച്ചെന്ന് കാണുന്നതും കേൾക്കുന്നതും യോഹന്നാനെ അറിയിപ്പിൻ. കുരുടന്മാർ കാണുന്നു, മുടന്തന്മാർ നടക്കുന്നു. എന്നെക്കുറിച്ച് സംശയമില്ലാത്തവരോ എത്ര ഭാഗ്യവാന്മാർ.
മനസ്സിലായോ? എന്താണ്? ദൈവം പറഞ്ഞ വാക്കുകൾ അനുസരിച്ച് ജീവിച്ച് ദൈവത്തിൻ്റെ വഴിയെ മാത്രം കടന്നുപോയ ഈ സ്നാപക യോഹന്നാനും ഇവിടെ നന്മകൾ ചെയ്തതിന് ശേഷം വധിക്കപ്പെടുകയാണ് അല്ലേ? നീതിമാനായി മരണം വരിക്കുന്ന സ്നാപക യോഹന്നാൻ. ഈശോയെക്കുറിച്ച് ഇവിടെ അവസാനമായി വാഗ്ദാനം ചെയ്ത അല്ലെങ്കിൽ പ്രഖ്യാപിച്ച ഈ സ്നാപക യോഹന്നാനും തൻ്റെ ജീവിതം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇവിടെ ഈശോ രക്ഷയുടെ വാഗ്ദാനമായ മിശിഹ രംഗപ്രവേശം ചെയ്യുന്നു. എങ്ങനെ? ഈ പ്രവാചകന്മാരുടെ എല്ലാം പ്രവചനങ്ങളുടെ പൂർത്തീകരണമായി ഈ ലോകത്തിനു മുഴുവൻ രക്ഷ പകരുന്ന മിശിഹായായി രംഗപ്രവേശം ചെയ്യുന്നു. ആ ഈശോയെ ഇവിടെ നാം കാണുന്നത് എങ്ങനെ? പ്രവചനങ്ങളുടെ എല്ലാം പൂർത്തീകരണമായി ഈശോയെ നാം ഇവിടെ കാണുന്നു. അപ്പോൾ നാം പഠിച്ചു വയ്ക്കണം, പ്രവചനങ്ങളെല്ലാം പൂർത്തിയാകുന്നത് ഈശോയിലാണ്. പ്രവചനങ്ങളെല്ലാം പൂർത്തിയാകുന്നത് ഈശോയിൽ ആണ്. നോക്കിക്കേ, രക്ഷകനെ തേടിയുള്ള യാത്രയിലായിരുന്നു ഈ 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന നമ്മൾ ഓരോരുത്തരും, ഞാനും നിങ്ങളും. ഇവിടെ എവിടെ നിന്ന് തുടങ്ങിയ യാത്ര? പറുദീസായിൽ നിന്ന് തുടങ്ങിയ യാത്ര ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു? ഈശോ നമ്മളെ രക്ഷിക്കുവാനായി കൂട്ടിക്കൊണ്ടു പോകുവാനായി വന്നെത്തി നിൽക്കുന്ന ഈ രംഗം തീർന്നില്ല. ഈശോയുടെ മരണത്തോടെ മാത്രം നാം ദൈവത്തിൻ്റെ മക്കളായിത്തീരുന്ന ആ അവസ്ഥയിലേക്ക് നാം ഉയരുകയാണ്. പറുദീസായിൽ ആരംഭിച്ച രക്ഷാകര പദ്ധതി പഴയ നിയമത്തിലൂടെ തുടർന്ന് പുതിയ നിയമത്തിൽ ഇവിടെ എത്തി നിൽക്കുന്ന മഹനീയമായ ഒരു നിമിഷം. ഈ നിമിഷത്തിൽ നാം തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഈശോയുടെ കുരിശിലൂടെയുള്ള രക്ഷ അനുഭവിക്കുന്നവരാണ് നാം ഓരോരുത്തരും. പഴയ നിയമ ഇസ്രായേൽ ജനതയെ പോലെ ഇന്ന് ദൈവത്തിൻ്റെ സ്നേഹവും ദൈവത്തിൻ്റെ സ്വന്തം ജനവുമായി തീർന്ന് രക്ഷയുടെ വാഗ്ദാനമായ മിശിഹായുടെ ജീവിതത്തിൻ്റെ സകല സമ്പന്നതകളും അനുഗ്രഹങ്ങളും ഏറ്റുവാങ്ങി സ്വീകരിച്ച് രക്ഷാകരമായൊരു ജനതയായി മാറിയിരിക്കുന്നവരാണ് നാം ഓരോരുത്തരും. ഏതിലൂടെ? ഈശോയുടെ കുരിശുമരണത്തിലൂടെ. അങ്ങനെ എത്തി നിൽക്കുന്ന നമുക്ക് ആ ഒരു കൊച്ചു വീഡിയോയും കൂടെ കണ്ടു നോക്കിയാലോ? ഈശോ കുരിശിൽ മരിച്ച് എല്ലാം പൂർത്തിയായിരിക്കുന്നു എന്ന് പറയുന്ന ആ രക്ഷാകര പദ്ധതിയുടെ പൂർത്തീകരണമാണ് നാം ഇവിടെ കാണുക. ശ്രദ്ധിച്ച് കാണണേ.
മധ്യാഹ്നമായപ്പോൾ ദേശത്ത് അന്ധകാരം വ്യാപിച്ചു. അത് 3 മണിക്കൂറോളം നീണ്ടുനിന്നു. ദേവാലയത്തിലെ തിരശ്ശീല മേൽതൊട്ട് അടിവരെ നടുവേ രണ്ടായി ചീന്തിപ്പോയി.
പിതാവേ, എൻ്റെ ആത്മാവിനെ തൃക്കരങ്ങളിൽ ഭരമേൽപ്പിക്കുന്നു.
ഈ സംഭവിച്ചത് ശതാധിപൻ കണ്ടിട്ട് അവൻ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു,
ദൈവത്തിന് മഹത്വം. വാസ്തവമായി ഈ മനുഷ്യൻ ഒരു നീതിമാനായിരുന്നു.
നോക്കിക്കേ, ഇസ്രായേൽ ജനത്തിൻ്റെ ജീവിതകഥ മുഴുവൻ പഠിച്ചെത്തിയപ്പോൾ ഇന്ന് നാം നമ്മുടെ ജീവിതത്തിലേക്ക് വന്നെത്തി നിൽക്കുകയാണ്. ഇവിടെ നമ്മൾ തുടങ്ങണം. എന്ത്? ദൈവത്തെ പ്രഘോഷിക്കുവാൻ വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയായി ഞാൻ മാറണം എന്ന തീരുമാനമാണ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാകേണ്ടത്. എപ്രകാരമൊക്കെ? എൻ്റെ ജീവിതത്തിലൂടെ, എൻ്റെ വാക്കുകളിലൂടെ, ഞാനായിരിക്കുന്ന സ്ഥലങ്ങളിൽ ഒരു മാതൃകയായിത്തീരുന്നതിലൂടെ ഈശോയ്ക്ക് ഞാൻ സാക്ഷ്യം വഹിക്കുകയാണ്. എപ്രകാരം? ദൈവം പറഞ്ഞു തരുന്ന വാക്കുകൾ എൻ്റെ ഹൃദയത്തിലേക്ക് സ്വീകരിച്ച് ദൈവത്തിന് വേണ്ടി മാത്രം ഈ ജീവിതം എന്ന് സമ്പൂർണ്ണ സമർപ്പണം ചെയ്യുന്ന ഒരു കൊച്ചു ഹൃദയത്തിൻ്റെ ഉടമയായി തീരുമ്പോൾ നാം എവിടെയാണ്? ദൈവത്തിൻ്റെ മടിയിലാണ് നമ്മുടെ സ്ഥാനം. അപ്രകാരമായിരിക്കട്ടെ ഈ പാഠപുസ്തകം പഠിച്ചു കഴിയുമ്പോൾ നമ്മുടെ തീരുമാനവും. നാം എന്തൊക്കെയാ ഈ ക്ലാസ്സിൽ പഠിച്ചത്? പ്രവചനങ്ങളുടെ പൂർത്തീകരണമായി ഈശോയിലേക്ക് എത്തി നിൽക്കുന്ന രംഗം. അവസാനമായി ഈശോയെക്കുറിച്ച് പ്രവചിച്ച പ്രവാചകൻ സ്നാപക യോഹന്നാൻ. സ്നാപക യോഹന്നാന്റെ 4 വ്യക്തിത്വങ്ങൾ. അവസാനം ഈ രക്ഷാകര പദ്ധതി പൂർത്തിയാക്കി ദൈവത്തിൻ്റെ ജീവൻ നമുക്ക് നൽകുന്ന ഈശോയുടെ കുരിശ് മരണം.
ഈ കാര്യങ്ങളെല്ലാം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് ഒരു വചനഭാഗം വായിക്കാൻ തീരുമാനമെടുക്കാം. പ്രവചനങ്ങളുടെ പൂർത്തീകരണമായി ഈശോയുടെ ജനനത്തെക്കുറിച്ച് വിവരിക്കുന്ന വചനഭാഗമാണ് വായിക്കേണ്ടത്. മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 18 മുതൽ 25 വരെയുള്ള തിരുവചനങ്ങൾ. മനപ്പാഠമാക്കാൻ ഒരു വചനമായാലോ? യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 30-ാമത്തെ തിരുവചനം ഇതാണ്: അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം എന്ന് പറഞ്ഞു നോക്കിക്കേ. അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. നാം എന്തൊക്കെയാ ബോധ്യങ്ങളിൽ സ്വീകരിക്കേണ്ടത്? ഈശോ രക്ഷാകര പദ്ധതി പൂർത്തിയാക്കി ഈ ലോകത്തിൻ്റെ വാഗ്ദാനമായി കടന്നു വന്നവനാണ്. നാം എന്ത് തീരുമാനിക്കണം? എന്നും ഈശോയ്ക്ക് വേണ്ടി സാക്ഷ്യം വഹിച്ചുകൊണ്ട് ഈശോയുടെ വചനങ്ങളനുസരിച്ച് ജീവിക്കുന്നവരായി ഞാൻ മാറും. എൻ്റെ സഹോദരങ്ങളിൽ ദൈവത്തെ ദർശിക്കുവാൻ, എന്നേക്കാൾ വലിയവരായി അവരെ കാണുവാൻ, അവരുടെ മുൻപിൽ നന്മകൾ ചെയ്ത് ദൈവസന്നിധിയിലേക്ക് അവരെ ആനയിക്കുവാൻ ഞാൻ ഇടയാകും എന്ന് നാം തീരുമാനിക്കണം. ഈ നല്ല തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് നല്ല ഈശോയുടെ സന്നിധിയിൽ നമുക്കൊന്ന് എഴുന്നേറ്റ് നിൽക്കാം. ഈ 5ാം ക്ലാസ്സിലെ മുഴുവൻ പാഠങ്ങളെയും നാം അറിഞ്ഞ എല്ലാ നല്ല അനുഭവങ്ങളെയും മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ കൈകൾ കൂപ്പി നല്ല ഈശോയുടെ സന്നിധിയിൽ പ്രാർത്ഥനയോടെ ആയിരിക്കാം. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിലൂടെ അങ്ങ് പറഞ്ഞു തന്നിട്ടുള്ള വചനങ്ങൾ ഓരോന്നും ഞങ്ങൾ പഠിച്ചറിഞ്ഞു. ഒരു വലിയ തീർത്ഥയാത്രയിലൂടെ ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ എത്തി നിൽക്കുമ്പോൾ കുരിശുമരണത്തിലൂടെ അങ്ങ് ഞങ്ങൾക്ക് നൽകിയ വലിയ രക്ഷയെ ഞങ്ങൾ അനുസ്മരിക്കുന്നു. ഈശോയെ, ഞങ്ങൾ ഹൃദയപൂർവം അങ്ങേക്ക് നന്ദി പറയുന്നു. പൂർണ്ണ മനസ്സോടുകൂടി, പൂർണ്ണ ശക്തിയോടുകൂടി, പൂർണ്ണ ഹൃദയത്തോടുകൂടി, പൂർണ്ണ ആത്മാവോടുകൂടി അങ്ങയെ സ്നേഹിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഓരോ നിമിഷവും അങ്ങനെ ഞങ്ങളും അങ്ങയുടെ സ്വന്തം ജനമായി മാറട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.